നമുക്ക് പരിചയമില്ലാത്ത ഒരു നമ്പറിൽ നിന്നും കോൾ വന്നു കഴിഞ്ഞാൽ അത് ആരാണെന്ന് കണ്ടുപിടിക്കാൻ നമ്മൾ സാധാരണ എന്താണ് ചെയ്യാറ്? Truecaller ഇൻസ്റ്റാൾ ചെയ്ത് വെക്കും. ഈ ട്രൂ കോളിൽ വരുന്ന പേരും മറ്റു വിവരങ്ങളുമൊക്കെ സത്യമാണോ എന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കുമോ? ചിലപ്പോൾ സത്യമായിരിക്കും, ചിലപ്പോൾ അത് ഫേക്ക് ആയിരിക്കും. അതുപോലെ തന്നെ ടെലിഗ്രാമിലൂടെയും നമ്മളെ ഇതുപോലെ കോൾ വിളിച്ച് ശല്യം ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്ക് പരിചയമില്ലാത്ത നമ്പറിൽ നിന്നും കോൾ വന്നു കഴിഞ്ഞാൽ അത് ആരാണെന്ന് കണ്ടുപിടിക്കുന്ന ഒരു ട്രിക്ക് ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ അതിനൊന്നും ആവശ്യമില്ല. നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മളെ ഇതുപോലെ കോൾ വിളിച്ച് ശല്യം ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്ക് പരിചയമില്ലാത്ത നമ്പറിൽ നിന്നും കോൾ വന്നാൽ അത് ആരാണെന്ന് കണ്ടുപിടിക്കുന്ന ഒരു ട്രിക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് പരിചയമില്ലാത്ത ഫോൺ നമ്പറിൽ നിന്നും ആരെങ്കിലും നമ്മളെ കോൾ ചെയ്ത് ശല്യപ്പെടുത്തുകയോ അല്ലെങ്കിൽ ആരെയും കോൾ ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ മൊബൈലിൽ ഉപയോഗിക്കുന്ന ആ ഒരു ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള യു പി ഐ ആപ്പുകൾക്ക് സാധിക്കും. സാധാരണ നമ്മൾ ഗൂഗിൾ പേയിൽ നമ്മൾ എങ്ങനെയാണ് പേയ്മെൻറ്റ് ചെയ്യുക? ആ ഒരു ഫോൺ നമ്പർ ഇവിടെ എൻ്റർ ചെയ്യുമല്ലോ. നമുക്ക് ഏത് നമ്പറിലാണ് ഇങ്ങനെ കോൾ വന്ന് ശല്യം ചെയ്യുന്നത് ആ നമ്പർ അവിടെ നിന്ന് കോപ്പി ചെയ്തിട്ട് ജസ്റ്റ് ഇവിടെ ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. എന്നാലും ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നേന്നുള്ളൂ. അത് കൃത്യമായിട്ട് ഇവിടെ ആ ഒരു പേര് വന്നിട്ടുണ്ട്. കാരണം യു പി ഐ ആപ്പുകൾ ശരിക്കും അത് ഉപയോഗിക്കുന്നവർ ഒരിക്കലും ഫേക്ക് I ഡിയിലോ ഫേക്ക് നമ്പറിലോ ഒരിക്കലും ഉപയോഗിക്കില്ലല്ലോ. അപ്പോൾ നമുക്കിത് വിശ്വസ്തമായിട്ട് ഉപയോഗിക്കാനും സാധിക്കും. ഇനി ഫോൺ പേയിലും അതേപോലെ തന്നെ നമ്മൾ ഫോൺ പേ ക്ലിക്ക് ചെയ്തിട്ട് ടു ഫോൺ നമ്പർ അല്ലെങ്കിൽ ടു മൊബൈൽ നമ്പർ എന്നുള്ളത് ഈ ഭാഗമുണ്ടല്ലോ, അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്തിട്ട് ആ നമ്പർ അവിടെ ഏത് നമ്പറാണ് നിങ്ങൾക്ക് സംശയമുള്ളത് ആ നമ്പർ ഇവിടെ ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കൃത്യമായിട്ട് അതാരാണെന്ന് ഇവിടെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദാ കൃത്യമായിട്ട് ഇവിടെ ആ ഒരു പേര് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇതേപോലെ സംശയമുള്ള നമ്പറിൽ നിന്നും നിങ്ങൾക്ക് കോള് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെക്ക് ചെയ്ത് നോക്കിയാൽ മാത്രം മതി. കൃത്യമായിട്ട് നമുക്കിത് കണ്ടെത്താൻ സാധിക്കും. ഇനി നമ്മൾ ഗൂഗിൾ പേയിൽ സാധാരണ പേയ്മെൻറ്റ് ചെയ്യാൻ ക്യു ആർ കോഡ് അയച്ചു കൊടുക്കാറുണ്ടല്ലോ. ഇപ്പോൾ ഗൂഗിൾ പേ ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. വലതുവശത്ത് പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ക്യു ആർ കോഡ് അവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഞാനിവിടെ ക്ലിക്ക് ചെയ്യാണ്. ഇവിടെ വീണ്ടും പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ക്യു ആർ കോഡ് ഇവിടെ കാണാൻ സാധിക്കും. ക്യു ആർ കോഡ് ഡയറക്റ്റ് നിങ്ങൾ സെൻഡ് ചെയ്യാതെ എത്ര പേയ്മെൻ്റ് ആണ് നിങ്ങൾക്ക് ഒരാൾ സെൻഡ് ചെയ്യേണ്ടത് ആ പേയ്മെൻറ്റ് ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഇവിടെ നമുക്ക് ആ ഒരു ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ആഡ് പേ എമൗണ്ട് എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. സെറ്റ് എമൗണ്ട് എന്ന ഭാഗം അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് എത്രയാണ് എമൗണ്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അതിവിടെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ജസ്റ്റ് ഞാനിവിടെ ഒരു അഞ്ഞൂറ് എന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ അഞ്ഞൂറ് രൂപ ഈ ക്യു ആർ കോഡിൻ്റെ അകത്ത് സെറ്റായി താഴെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ ഇവിടെ നമ്മൾ ഷെയർ എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ആർക്കാണ് സെൻഡ് ചെയ്ത് കൊടുക്കേണ്ടത് അവർക്ക് സെൻഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അവർക്ക് വളരെ ഈസി ആയിട്ട് ആ ഒരു പേയ്മെൻറ്റ് നിങ്ങൾക്ക് ചെയ്തു തരാൻ സാധിക്കും. നമ്മുടെ ഗൂഗിൾ പേയുടെ ആ ഒരു Q R code direct send ചെയ്യാതെ എത്രയാണ് എമൗണ്ട് എമൗണ്ട് നിങ്ങൾക്ക് അയച്ചു തരാൻ വേണ്ടിയിട്ടാണല്ലോ നിങ്ങൾ ക്യു ആർ കോഡ് സെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ സെറ്റ് ചെയ്തിട്ട് അയച്ചു കൊടുക്കുന്നതായിരിക്കും കൂടുതൽ ഭംഗി. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഗൂഗിൾ പേയിൽ ഉണ്ട് എന്ന് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. പക്ഷേ ഈ ഒരു ട്രിക്ക് ഗൂഗിൾ പേയിൽ മാത്രമേ കണ്ടുള്ളൂ, ഫോൺ പേയിൽ ഞാൻ കണ്ടില്ല. നിങ്ങൾക്ക് അത് പരിചയമുണ്ടെങ്കിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇത് പലർക്കും അറിയുന്ന സംഭവം തന്നെയാണ്. എന്നാലും അറിയാത്ത ഒരുപാട് ആളുകളുണ്ടാകും. നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും ഇത് ഉപകാരപ്പെടും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.